താൻ നേരിട്ട പ്രതിസന്ധികൾ വെളിപ്പെടുത്തുന്നു ശാന്തികൃഷ്ണ. ഏറ്റവും നല്ല ജോഡികളായി തിളങ്ങിയ ശേഷമാണ് ശ്രീനാഥും ശാന്തികൃഷ്ണയും വിവാഹിതരായത്. എന്നാൽ ആ പൊരുത്തം അധികം നീണ്ടില്ല. ബന്ധമൊഴിവാക്കി സിനിമയിലേക്ക്. അവിടുന്ന് വീണ്ടും അമേരിക്കൻ വ്യവസായിയുടെ മോഹവലയത്തിലേക്ക്. അതും വിവാഹത്തിലെത്തി. അതിൽ രണ്ട് കുട്ടികൾ, മിഥുൽ, മിഥാലി. ഈ രണ്ട് കുട്ടികളെയും കൊണ്ട് അമേരിക്കയിൽ ഒറ്റപ്പെട്ട് ജീവിക്കുക തികച്ചും അസാധ്യമായത്. എന്നിട്ടും പിടിച്ചു നിന്നത്രേ താരം. കാരണം കുട്ടികളുടെ പഠിത്തം, ഭാവി. ആദ്യം കുറച്ചുനാൾ ഫ്ലോറിഡയിലായിരുന്നു, അവിടെ ഫ്ളാറ്റിൽ. അവിടുന്ന് മോള് പിറന്നു. പിന്നീട് ന്യൂയോർക്കിലെ അൽബനിയിലേക്ക് മാറി. അവസാന 2 വർഷം പറക്കമുറ്റാത്ത കുട്ടികളും ഞാനും. കുടുംബജീവിതത്തിലെ പൊരുത്തക്കേടുകൾ കൂടിക്കൂടി വന്നു. സ്ഥിതി അനുദിനം വഷളായി. പ്രതിസന്ധിയിൽ ആരും സഹായത്തിനില്ലാതെയുള്ള ആ നരകജീവിതം. അവിടെ കൂടെ പിറപ്പുകളെപ്പോലെ കിട്ടിയത് മലയാളികളായ നിശാന്തും ഭാര്യ രേഖയുമായിരുന്നു. അവരുടെ മാനസിക പിന്തുണ ശക്തമായിരുന്നു. മലയാളി അസോസിയേഷനുകളുടെ പരിപാടിക്ക് മുഖ്യ അതിഥിയായി പോകുമായിരുന്നു താൻ. 20 വർഷത്തിനു ശേഷം ചിലങ്ക കെട്ടിയതും ഈ വേദിയിലാണെന്ന് ശാന്തികൃഷ്ണ ശാന്തമായി തന്നെ പറയുന്നു. അതിലൂടെ ചില പരിപാടികൾക്ക് കോറിയോഗ്രാഫി ചെയ്യാനും കഴിഞ്ഞു. അവിടുത്തെ ഒറ്റപ്പെടൽ ശക്തമായപ്പോൾ ബാംഗ്ലൂരിലേക്ക് പറിച്ചുകൊണ്ടുപോരുകയായിരുന്നു മക്കളെയെന്നും ശാന്തികൃഷ്ണ പറയുന്നു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.